ഗാസയിൽ ഇസ്രയേലിന്റെ വൻ സ്ഫോടന പരമ്പര. തെക്കൻ ഗാസയിലെ നാസർ ആശുപത്രിക്ക് നേരെ വൻ ആക്രമണമാണ് ഇസ്രയേൽ അഴിച്ചുവിട്ടത്. ഇതിൽ നാല് ജേർണലിസ്റ്റുകൾ ഉൾപ്പെടെ തന്നെ പത്തൊൻപത് പേർ കൊല്ലപ്പെട്ടു എന്ന വാർത്തകളാണ് പുറത്തുവരുന്നത്. ജനങ്ങളോട് അവിടെ നിന്നും തെക്കോട്ടേക്ക് മാറണമെന്നും ഗാസ സിറ്റി മുഴുവനും തകർത്ത് തരിപ്പണമാക്കുമെന്നും ഇസ്രായേൽ വ്യക്തമാക്കി. പത്ത് ലക്ഷം പാലസ്തീനുകളോട് ഗാസ സിറ്റി ഉടൻ തന്നെ ഒഴിഞ്ഞു പോകാൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. കൂടാതെ തന്നെ മാധ്യമപ്രവർത്തകർ ഇങ്ങോട്ടേക്ക് കടന്നു വരരുത് എന്നും ജീവന് ഭീഷണി ഉണ്ടാകുമെന്നും മുന്നറിയിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ കൊല്ലപ്പെട്ടവരിൽ Reuters, Al Jazeera, A B C ജേർണലിസ്റ്റുകൾ ഉൾപ്പെട്ടതായും ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. നാസർ ആശുപത്രിയിലെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരിൽ തങ്ങളുടെ മാധ്യമ പ്രവർത്തകൻ മുഹമ്മദ് സലാം ഉൾപ്പെട്ടതായി അൽ ജസീറ സ്ഥിരീകരിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ തന്നെ ജോലി ചെയ്തിരുന്ന തങ്ങളുടെ റിപ്പോർട്ടർ ഹുസാൻ അൽ മിസ്രി ആകട്ടെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായി റോയിട്ടേഴ്സും റിപ്പോർട്ട് ചെയ്തു. റോയിട്ടേഴ്സിന്റെ തന്നെ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ജോലി ചെയ്തിരുന്ന ഫോട്ടോഗ്രാഫർ ഹത്താം ഖാലിദ് പരിക്കേറ്റതായും വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമണത്തിൽ കൊല്ലപ്പെട്ട മാധ്യമ പ്രവർത്തക മറിയം ധാഗ ഗാസ യുദ്ധം ആരംഭിച്ചത് മുതൽ തന്നെ എ പിക്കും മറ്റു വാർത്താ ഏജൻസികൾക്കും മറ്റ് സ്ഥാപനങ്ങൾക്കും വേണ്ടി അവർ പ്രവർത്തിച്ചു വരികയായിരുന്നു.